Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. കർത്താവ് മരുഭൂമിയെ തടാകങ്ങളായും വരണ്ട ഭൂമിയെ നീരുറവകളായും മാറ്റുന്ന ദൈവമാണ്. ഇന്ന് നമ്മുടെ പ്രയത്നങ്ങളിൽ നമുക്ക് വിജയിക്കാൻ സാധിച്ചില്ല എങ്കിൽ ഇന്ന് ദുഃഖിക്കേണ്ട. കാരണം കർത്താവാണ് നിങ്ങൾക്ക് വിജയം നൽകുന്നവൻ. നാം ആത്മാർത്ഥമായി നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ ചെയ്യുക. വിജയം കർത്താവിൽ നിന്നുമാണ് ലഭിക്കുന്നത്. അതിനാൽ നമ്മെ അലട്ടുന്ന എല്ലാ ഭാരങ്ങളും പ്രയാസങ്ങളും ഇന്ന് പകൽക്കാലം നമുക്കുണ്ടായ ക്ഷീണവും തളർച്ചയും എല്ലാ വിഷമങ്ങളും ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് കർത്താവിൻ്റെ അനുഗ്രഹത്തിനു വേണ്ടി, കർത്താവിൻ്റെ അഭിവൃദ്ധി നാം ആയിരിക്കുന്ന എല്ലാ മേഖലകളിലും സ്ഥലങ്ങളിലും ഉണ്ടാകുന്നതിനും നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകമായി നാളത്തെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിച്ച് ഈ രാത്രിയിൽ ദൈവസന്നദ്ധിയിൽ വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവായ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടത്തും, നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നൂറ്റിയേഴ് മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങൾ. അവിടുന്ന് മരുഭൂമിയെ തടാകങ്ങളായും വരണ്ട ഭൂമിയെ നീരുറവകളായും മാറ്റുന്നു. അവിടുന്ന് വിശക്കുന്നവരെ അവിടെ പാർപ്പിക്കുന്നു. അവിടെ താമസിക്കാൻ അവർ ഒരു നഗരം സ്ഥാപിക്കുന്നു. അവർ വയലുകളിൽ വിതയ്ക്കുകയും മുന്തിരിത്തോട്ടങ്ങൾ വെച്ചുപിടിപ്പിക്കുകയും സമൃദ്ധമായി വിളവ് നേടുകയും ചെയ്യുന്നു. അവിടുത്തെ അനുഗ്രഹം കൊണ്ട് അവരുടെ എണ്ണം പെരുകി. അവരുടെ കന്നുകാലികൾ കുറഞ്ഞു പോകാൻ അവിടുന്ന് സമ്മതിച്ചില്ല. പീഡനവും കഷ്ടതകളും സങ്കടവും കൊണ്ട് എണ്ണം കുറഞ്ഞ് അവർ ദുർബലരായി. അപ്പോൾ അവിടുന്ന് പ്രഭുക്കന്മാരെ നിന്ദാപാത്രങ്ങളാക്കുകയും വഴിയില്ലാത്ത ശൂന്യപ്രദേശങ്ങളിൽ ഉഴലാൻ അവർക്ക് ഇടവരുത്തുകയും ചെയ്തു. എന്നാൽ പാവപ്പെട്ടവരെ അവിടുന്ന് പീഡനത്തിൽ നിന്ന് കരകയറ്റി. ആട്ടിൻപറ്റത്തെ എന്ന പോലെ അവരുടെ കുടുംബങ്ങളെ വർദ്ധിപ്പിച്ചു. പരമാർത്ഥ ഹൃദയർ ഇത് കണ്ട് സന്തോഷിക്കുന്നു. ദുഷ്ടർ മൗനം പാലിക്കുകയും ചെയ്യുന്നു. വിവേകമുള്ളവർ ഇത് ശ്രദ്ധിച്ച് ഗ്രഹിക്കട്ടെ. മനുഷ്യർ കർത്താവിൻ്റെ കാരുണ്യത്തെപ്പറ്റി ചിന്തിക്കട്ടെ. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങളുടെ സകല കഷ്ടതകളും സങ്കടവും പീഡനവും അങ്ങ് കാണാൻ അങ്ങ് മനസ്സായല്ലോ. കർത്താവെ, അനേകം തവണ ഞങ്ങൾ വേദനിച്ച് ദുഃഖിച്ച് ഞങ്ങൾ പ്രയാസപ്പെടുമ്പോൾ ഞങ്ങളുടെ കുറവുകളെ പ്രതി ഞങ്ങൾ ദുഃഖിക്കുമ്പോൾ ആരും ഞങ്ങളെ മനസ്സിലാക്കുന്നില്ല. ദൈവമേ, ഞങ്ങളെ വേദനിപ്പിക്കുന്നവർ അനേകരാണ്. ഞങ്ങളുടെ ജോലി മേഖലയിലുള്ള അസമാധാനത്വം, അരക്ഷിതാവസ്ഥ, ഇതെല്ലാം ഞങ്ങളെ അധികമായി വേദനിപ്പിക്കുന്നു. ഹൃദയം തകർന്ന അവസ്ഥ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ജോലി മേഖലയിൽ അധികാരികളിൽ നിന്ന്, സഹപ്രവർത്തകരിൽ നിന്ന് വഞ്ചനയും ചതിവും നഷ്ടങ്ങളും പേരുദോഷവും അപമാനവും ഉണ്ടായിട്ടുണ്ട്. കർത്താവെ, ഞങ്ങൾ ചെയ്യാത്ത കുറ്റത്തിന് ഞങ്ങൾ ശിക്ഷിക്കപ്പെട്ടവരാണ്. ദൈവമേ, ഞങ്ങളെ പ്രതിയുള്ള അങ്ങയുടെ പദ്ധതി ഞങ്ങളിൽ നിറവേറ്റും എന്ന് ഞങ്ങൾ വിശ്വസിച്ച് കാത്തിരിക്കുന്നു. കർത്താവെ, ഇന്ന് ഞങ്ങളെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും, ഞങ്ങൾക്കിന്ന് അസമാധാനത്വവും അരക്ഷിതാവസ്ഥയും കൊണ്ടുവരുന്ന എല്ലാ വ്യക്തികളിൽ നിന്നും ഞങ്ങൾക്ക് പരിപൂർണ മോചനം നൽകണമേ. ഞങ്ങളുടെ കഷ്ടതകളും സങ്കടവും പീഡനവും അവിടുന്ന് കാണണമേ. കർത്താവെ, ഞങ്ങളെ ഉപദ്രവിക്കുന്ന അധികാര പദവിയിലുള്ള എല്ലാവരെയും ദൈവമേ, അങ്ങയുടെ വചനപ്രകാരം അങ്ങ് നിന്ദാപാത്രങ്ങളാക്കുകയും വഴിയില്ലാത്ത ശൂന്യ പ്രദേശങ്ങളിൽ ഉഴലാൻ അവർക്ക് ഇടവരുത്തുകയും ചെയ്തു എന്ന് അവിടുന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. എന്നാൽ പാവപ്പെട്ടവരെ അവിടുന്ന് പീഡനത്തിൽ നിന്ന് കരകയറ്റി ആട്ടിൻ പറ്റത്തെ എന്ന പോലെ അവരുടെ കുടുംബങ്ങളെ വർദ്ധിപ്പിച്ചു. ദൈവമേ, ഇന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് ആർക്കും ഉപദ്രവം ഉണ്ടാക്കാനല്ല. ഞങ്ങളെ പ്രകോപിപ്പിക്കുന്നവർക്ക്, ഞങ്ങളെ വേദനിപ്പിക്കുന്നവരെ ശിക്ഷിക്കണമെന്നല്ല ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. എന്നാൽ അങ്ങ് മൗനമായിരിക്കരുതേ. ബലഹീനമായവർക്ക്, ദുർബലർക്ക് നീതി നടത്തി കൊടുക്കുവാൻ അവിടുന്ന് എഴുന്നള്ളി വരണമേ. കർത്താവെ, പരമാർത്ഥ ഹൃദയരുടെ വേദന അവിടുന്ന് മനസ്സിലാക്കി ഞങ്ങളുടെ എല്ലാ അസ്വസ്ഥതകളിൽ നിന്നും, ഭയത്തിൽ നിന്നും, പ്രയാസങ്ങളിൽ നിന്നും, വേദനകളിൽ നിന്നും, സങ്കടങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് പരിപൂർണ മോചനം നൽകി ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തെ സമാധാനിപ്പിക്കണമേ. കർത്താവെ, അങ്ങ് അനുഗ്രഹങ്ങളുടെ നിറകുടമാണ്. പരമാർത്ഥ ഹൃദയർ അങ്ങയിൽ സന്തോഷിക്കുന്നതിന് അങ്ങ് ഈ രാത്രിയിൽ ഇടവരുത്തണമേ. കർത്താവെ, ദുഷ്ടരുടെ എല്ലാ പ്രവർത്തനങ്ങളെയും അവിടുന്ന് കാണുന്നുണ്ടല്ലോ. അനീതി പ്രവർത്തിക്കുന്ന അധികാരികളെ അവിടുന്ന് കാണുന്നുണ്ടല്ലോ. അനീതി പ്രവർത്തിക്കുന്ന മറ്റ് വ്യക്തികളെ നീ കാണുന്നുണ്ടല്ലോ. ദൈവമേ, എത്ര നാൾ അവിടുന്ന് ഇത് അനുവദിക്കും? എൻ്റെ കർത്താവേ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഈ രാത്രിയിൽ തന്നെ അവിടുന്ന് ഇടപെട്ട് സകല അസംതൃപ്തിയിൽ നിന്നും വേദനകളിൽ നിന്നും പീഡനങ്ങളിൽ നിന്നും കഷ്ടതകളിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി മോചിപ്പിച്ച് സമാധാനവും സന്തോഷവും അഭിവൃദ്ധിയും ഉള്ള ഒരു ജീവിതത്തിന് ഞങ്ങളെ ഓരോരുത്തരെയും ഉടമകളാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് എല്ലാവരോടും ഞങ്ങൾ പരിപൂർണമായി ക്ഷമിക്കുന്നു. ദൈവമേ, അങ്ങയുടെ വചനം ഞങ്ങൾ അനുസരിക്കുന്നതിന് ഞങ്ങളുടെ ഹൃദയ കാഠിന്യം എടുത്തുമാറ്റി എപ്പോഴും അങ്ങയുടെ പാതയിലൂടെ ആത്മാർത്ഥമായി സഞ്ചരിക്കുന്നതിന് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഞാൻ പ്രത്യേകം ഈ രാത്രിയിൽ പ്രാർത്ഥിക്കുന്നു. നിന്റെ സ്നേഹവും വാത്സല്യവും അനുഗ്രഹങ്ങളും സംരക്ഷണവും ആരോഗ്യവും നൽകി ഈ രാത്രിയിൽ എല്ലാവരെയും പ്രത്യേകം സംരക്ഷിക്കണമേ, അനുഗ്രഹിക്കണമേ. ഒരു പുതിയ പ്രഭാതം കൂടി ഞങ്ങൾക്ക് നൽകി ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിനും ജീവിതത്തിന് അർത്ഥമുണ്ടാകുന്നതിനും ഞങ്ങൾക്കൊരു ദിവസം കൂടി നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവസന്നദ്ധിയിൽ ഞങ്ങൾ പരിപൂർണമായി താഴ്മയോടെ നിലകൊള്ളുന്നതിനും ദൈവത്തിൻ്റെ കാരുണ്യം ഞങ്ങളിൽ നിറയുന്നതിനും നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ സംരക്ഷണങ്ങളും അനുഗ്രഹങ്ങളും നൽകി നിങ്ങളെ ആശീർവദിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. എല്ലാവരും സന്തോഷമായി സമാധാനമായി ഉറങ്ങുക. കർത്താവ് നിങ്ങളുടെ കാര്യത്തിൽ തൽപരനാണ്. അതിരാവിലെ നമുക്ക് വീണ്ടും അഞ്ചു മണിക്ക് ദൈവസന്നദ്ധിയിൽ ഒരു കുടുംബമായി പ്രാർത്ഥനയിൽ ഒന്നു ചേരാം. ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. God bless you.